വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പോകുന്നത്. വളരെ ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മണിപ്പൂരിൽ നിന്ന് കുറേ ആയുധങ്ങൾ നമ്മുടെ സൈന്യത്തിലെ വിവിധ വിഭാഗങ്ങൾ ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ പിടിക്കുകയുണ്ടായി, പിടിച്ചെടുക്കുകയുണ്ടായി. അത് കൃത്യമായിട്ടും അത് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെയും അസം റൈഫിൾസിന്റെയും ഒരു ജോയിന്റ് ഓപ്പറേഷന്റെ ഭാഗമായിട്ട് ഈ മണിപ്പൂരിലെ ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഇംഫാൽ ഈസ്റ്റ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള ചില ഡിസ്ട്രിക്റ്റുകളിൽ നടന്നിട്ടുള്ള തിരച്ചിലിലും അന്വേഷണത്തിനുമൊക്കെ ഒടുവിൽ കുറേയേറെ ആയുധങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അതായത് ഇരുപത്തി ഒൻപതോളം ആയുധങ്ങളാണ് കണ്ടെത്തിയത്. അതിനകത്ത് തോക്കുകളും ഗ്രനേഡുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം, അതിനകത്ത് ഈ സ്പേസ് എക്സിന്റെ ചില വസ്തുക്കൾ അല്ലെങ്കിൽ സ്പേസ് എക്സ് എന്ന് എഴുതിയിട്ടുള്ള ചില ഇന്റർനെറ്റ് സാറ്റലൈറ്റ് ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സോ ഈ കാണുന്നതാണ് ആ സംഭവം എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ മണിപ്പൂരിൽ നിന്ന് കണ്ടെത്തിയത്. manipur വളരെ പ്രധാനമാണ്. ഏറ്റവും അധികം കലാപങ്ങൾ നടന്നൊരു പ്രദേശമാണ്. കുക്കി തീവ്രവാദ ഗ്രൂപ്പുകൾ വളരെ സജീവമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ കുക്കി തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് യു എസ് സഹായത്തോടെയാണെന്നുള്ളത് മറക്കരുത്. കാരണം ഇവർക്കൊക്കെ തന്നെ ഈ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഏറ്റവും വലിയ സ്വാധീനമുള്ളത്. കാനഡയിലും അമേരിക്കയിലുമാണ് ഇവരുടെ അന്താരാഷ്ട്ര ഓർഗനൈസേഷൻസ് എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യു എസിന്റെ ഒരു സപ്പോർട്ട് ഇവർക്കുണ്ട്. അതിപ്പോ ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ യു എസ് സപ്പോർട്ട് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് അത്തരം ഒരു എവിഡൻസും ഇല്ല. ഒരു എവിഡൻസും നമ്മുടെ കയ്യിൽ ഡയറക്റ്റ് എവിഡൻസ് ഇല്ല. ഇപ്പൊ പക്ഷെ നമ്മുടെ കയ്യിൽ ഒരു എവിഡൻസ് കിട്ടിയിരിക്കുകയാണ്. അമേരിക്കൻ കമ്പനി ആയിട്ടുള്ള സ്പേസ് എക്സിന്റെ കീഴിൽ വരുന്ന starlink പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇന്റർനെറ്റ് കിറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഞാനിത് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ ഇത് ആമസോണിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു starlink ഇന്റർനെറ്റ് കിറ്റാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കില്ല, കാരണം സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള അനുമതിയില്ല. അപ്പൊ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വിഷയം ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്പേസ് എക്സിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രതികരണം ഇന്ത്യയിൽ അവർക്ക് പ്രവർത്തന അനുമതി ഇല്ലാത്തത് കൊണ്ട് ഇവിടെ അവർ പ്രവർത്തിക്കുന്നില്ല, ഇതെന്താണെന്നുള്ളത് അതുകൊണ്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് ഇപ്പൊ സ്പേസ് എക്സ് പറയുന്നത്. അവർക്കിതിൽ പങ്കില്ല എന്നാണ് പറയുന്നത്. ഇപ്പോ ഈ starlink ഇന്റർനെറ്റ് കിറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? സ്റ്റാർലിങ്കിലൂടെയുള്ള ഇന്റർനെറ്റിന്റെ സേവനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കിറ്റ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നമ്മളിപ്പോൾ ആമസോണിൽ ഡോട്ട് ഇന്നിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇത് ഇതെന്താണെന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കറന്റ്ലി അൺഅവൈലബിൾ എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് ട്രാവൽ വിത്ത് starlink എന്ന് പറഞ്ഞൊക്കെ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. starlink യൂസേഴ്സിന് ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഹൈ സ്പീഡ് ഇന്റർനെറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കിറ്റാണ് ഈ Starlink internet kit V two എന്ന് പറയുന്നതെന്നാണ് ഈ ഒരു ആമസോണിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് മോശം സ്ഥലത്തും ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇന്റർനെറ്റ് ഹൈ സ്പീഡ് യൂസ് ചെയ്യാൻ പറ്റും. മണിപ്പൂരിന്റെ ഒരു ഭൂപ്രകൃതി നമുക്കറിയാം. ഒരുപാട് മലകളും കുന്നുകളും റൂറൽ ഏരിയാസ് ഒക്കെ ഉള്ള വളരെ സങ്കീർണമായ വളരെ ദുർഘടമായ ഒരു ഏരിയയാണ്. സോ അവിടെ എല്ലായിടത്തും ഇന്റർനെറ്റ് നോർമലി തന്നെ കിട്ടാൻ പ്രയാസമാണ്. അപ്പോ ഈ ഒരു ഡിവൈസ് അവിടെ എന്തിനു കൊണ്ടുവന്നു? ഇപ്പൊ ഇത് പൈസ കൊടുത്ത് വാങ്ങിയതാണെങ്കിലും എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്നതാണെങ്കിലും അതിനൊരു കാരണം വേണം. starlink ഇന്ത്യയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മണിപ്പൂരുള്ള കുക്കികളോ അല്ലെങ്കിൽ അവിടെയുള്ള ഗ്രൂപ്പുകളോ ആരോ ആയിക്കോട്ടെ, തീവ്രവാദ ഗ്രൂപ്പുകളാണ്. കാരണം ആയുധങ്ങൾക്കൊപ്പമാണ് പിടിച്ചത്. നമ്മൾ കണ്ടു, തോക്കുകളും ആയുധങ്ങളും ഒക്കെ ഒരുപാടുണ്ട്, അതിന്റെ കൂട്ടത്തിലാണ് ഇത് പിടിക്കുന്നത്. അപ്പൊ ഇത് അവിടെ കൊണ്ടുവരണമെങ്കിൽ ഇത് അവിടെ ഉപയോഗിക്കാൻ കഴിയുമെന്നുണ്ടെന്നുള്ള ഉറപ്പിലായിരിക്കണമല്ലോ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പോ ഈ നമ്മുടെ മുമ്പിലൊരു ഉദാഹരണമുണ്ട്. ഇറാനില് വിദ്യാർത്ഥി പ്രക്ഷോഭവും ഈ ഹിജാബിനെതിരായിട്ടുള്ള പ്രക്ഷോഭമൊക്കെ നടന്ന സമയത്ത് അവിടെ ഇറാൻ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇന്റർനെറ്റ് നിരോധിച്ചു. ഈ സമയത്ത് ഈ മസ്ക് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇയാള് അവിടെയുള്ള വിദ്യാർത്ഥികൾക്കും പ്രതിഷേധക്കാർക്കും സൗജന്യ ഇന്റർനെറ്റ് അങ്ങ് കൊടുത്തു. അതും സ്റ്റാർലിങ്കിലൂടെ ആർക്കും ഉപയോഗിക്കാം. ഇതൊരു വലിയ വിവാദമായിട്ട് മാറിയൊരു സംഭവമായിരുന്നു. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കാതെ ഒരു ഒരു വലിയൊരു പവറായിട്ട് മസ്ക് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇപ്പോ നമ്മൾ ന്യായമായും സംശയിക്കേണ്ടത് എന്താണ്? starlink ആക്സസ് ചെയ്യാനായിട്ട് കുക്കി തീവ്രവാദികൾക്ക്, അതായത് മണിപ്പൂരിൽ പ്രവർത്തിക്കുന്ന സായുധരായിട്ടുള്ള സാധാരണ പ്രതിഷേധക്കാരെയല്ല നമ്മൾ തീവ്രവാദികളെന്ന് വിളിക്കുന്നത്, ആയുധധാരികളായിട്ടുള്ള വിഘടനവാദികളും തീവ്രവാദികളുമായിട്ടുള്ള ആളുകൾക്ക് സ്റ്റാർലിങ്കിലൂടെ ഇന്റർനെറ്റ് സേവനം ലഭ്യമാകുന്നുണ്ടോ എന്ന സംശയങ്ങളാണ് ഉയരുന്നത്. കമ്പനി ഇത് നിഷേധിച്ചാലും ഈ സംശയം ന്യായമായിട്ടും നിലനിൽക്കുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡം ആസ്ഥാനമായി, വിശേഷിച്ച് കാനഡ, യു എസ് ആസ്ഥാനമായിട്ടാണ് കുക്കി തീവ്രവാദ ഗ്രൂപ്പുകളുടെ ധാരാളം ഓർഗനൈസേഷൻസ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു അമേരിക്കൻ പങ്ക് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. മസ്ക് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്നോ അല്ലെങ്കിൽ മസ്കിന്റെ കമ്പനിക്ക് ഇതിൽ നേരിട്ട് പങ്കുണ്ടെന്നോ എന്നുള്ളതല്ല, ഇന്ത്യയിൽ പ്രവർത്തിക്കാത്തൊരു കാര്യം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉപയോഗിക്കാൻ കഴിയാത്തൊരു ഡിവൈസ് ഇന്ത്യയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതൊരു സാധാരണ ആളുടെ കയ്യിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഒരു അമേരിക്കയിൽ നിന്ന് വന്ന ഒരാൾ ഇത് കൊണ്ടുവന്നെങ്കിൽ ഓക്കെ, അന്വേഷണത്തിൽ അതിനെ ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് കണ്ടെത്തിയിരിക്കുന്നത് തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നാണ്. അപ്പൊ ഇവരത് അവിടെ കൊണ്ടുവരണമെങ്കിൽ ഇത് അവിടെ ഉപയോഗിക്കാൻ കഴിയണമല്ലോ. അപ്പോൾ മണിപ്പൂരിലെ തീവ്രവാദികൾക്ക് starlink ഉപയോഗിക്കാനുള്ള അനുവാദം അമേരിക്കയോ അല്ലെങ്കിൽ മസ്കോ നൽകിയിരുന്നോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതല്ലെങ്കിൽ എന്തിനിത് അവിടെ വന്നു? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇവന്മാരെ ഒന്നും വിശ്വസിക്കാനേ കൊള്ളില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആണെങ്കിലും ചൈന ആണെങ്കിലും ഒറ്റൊരെണ്ണത്തിന് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. അപ്പൊ അതുകൊണ്ട് ഏത് രീതിയിലും ഇവർ കളിക്കും. നമ്മുടെ ഇതിന്റെ പിന്നിൽ ഇത് കണ്ടെത്താനായിട്ട് പരിശ്രമിച്ച നമ്മുടെ ഉദ്യോഗസ്ഥരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇതിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഒരു സമാന്തര ഭരണകൂടമായിട്ട് ഡീപ് സ്റ്റേറ്റും വേണ്ട, ഈ പറയുന്ന മസ്കും വേണ്ട, ഒരുത്തരും വേണ്ട. ഇന്ത്യയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇന്ത്യക്ക് കഴിയണം. ഇന്ത്യയുടെ പരമാധികാരത്തിന് മേൽ, അത് ഇന്റർനെറ്റിന്റെ രൂപത്തിലാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ആരും കടന്നു കയറുന്നത് ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനിപ്പോ എത്ര വലിയ നല്ല മനുഷ്യനെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എത്ര വലിയ ശാസ്ത്രജ്ഞനോ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളെന്നോ അല്ലെങ്കിൽ വലിയ ദീർഘവീക്ഷണമുള്ള ആളെന്നോ പറഞ്ഞാലും ശരിയാണ്, ഇതിനകത്തൊരു ഉത്തരം രാജ്യത്തിന് കിട്ടേണ്ടതുണ്ട്. ഇതെങ്ങനെ എങ്ങനെ ഇത് മണിപ്പൂരിലെത്തി? ഇത് മണിപ്പൂരിലെത്തിയെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇക്കാര്യങ്ങൾ വൈകാതെ മനസ്സിലാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.